ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും?
അടിച്ചിട്ട് പൊക്കട പൊക്കട മോനെ. ഞാൻ മണ്ട സാധനം ഇങ്ങോട്ട് പിടിക്കും, ഇങ്ങോട്ട് പിടിക്കും.
നമ്മൾ പുതിയൊരു സൈറ്റിലേക്ക് എത്തിയാട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയേക്കാം. ആ തല വരണ്ട് പോകണം. ഫസ്റ്റ് ഒന്നുണ്ട് നമുക്ക് അടിച്ചു വിടാം. ഓടിക്കോ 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 ഓടിക്കോ. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ എറിയാൻ പറ്റും തോന്നണില്ല, എന്നാലും എറിഞ്ഞു നോക്കാം. കാറ്റ് ഫ്രോഗ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. പറഞ്ഞ പോലെ നമ്മൾ എറിയണ സ്ഥലത്തേക്കൊന്നും ഫ്രോഗ് പോകണില്ല. നമ്മൾ ഇവിടെ നിന്ന് എറിഞ്ഞാൽ റെഡിയാവില്ല. നമുക്ക് ഇതിൻ്റെ അപ്പുറ സൈഡ് പോയേക്കാം. അത് കാറ്റ് അവിടെ നിന്നാകുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രോഗ് സുഖമായിട്ട് പോകും, സുഖമായിട്ട് എറിയാൻ പറ്റും. അപ്പോൾ ഇപ്പം വന്ന പോലെ അതേപോലെ തന്നെ ബാഗിക്കാൻ പോവാം. ഇതൊരു പാലം പണി നടക്കുന്ന സ്ഥലം കേട്ടോ. ഈ നമ്മൾ നടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാലം പണി നടക്കാൻ വേണ്ടി ഒരു ക്രെയിൻ ഉണ്ട് അവിടെ. ക്രെയിൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അവിടെ പോകുമ്പോൾ കാണാൻ മഞ്ഞ കളറിൽ ആ ക്രെയിൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയുള്ളൊരു റീലാണത്. ഇതേപോലെ ഇതിൻ്റെ അപ്പുറത്തോട്ടുണ്ട്. അത് ആ മഞ്ഞ ക്രെയിൻ കണ്ടില്ലേ, അത് ഈ പാലം പണി ഈ കമ്പി സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ടേ വെച്ചുള്ള. നമ്മൾ ഇതിൻ്റെ അപ്പുറ സൈഡിൽ വന്നിട്ടോ. നമുക്ക് ആ മൂലയ്ക്ക് പോകണം. അപ്പോൾ പെട്ടെന്നുണ്ട് അടിച്ചു വിടാം, അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടും. വാ, ഇപ്പം എന്നാ വെള്ളം കയറിയ കാരണം പാലം പണിയൊക്കെ നിർത്തി വെച്ചിരിക്കണം കേട്ടോ. അത് നമ്മളിങ്ങോട്ടൊക്കെ വന്നത്, എൻ്റെ അപ്പം ഇങ്ങോട്ടൊന്നും വരാൻ പറ്റുണ്ടാവില്ല. നമുക്ക് ഇവിടെ നിന്ന് എറിഞ്ഞു നോക്കാം. ഫസ്റ്റ് കാസ്റ്റ് കേട്ടോ. എന്താ അവസ്ഥ നോക്കി നോക്കാം. അടിച്ച് മോനെ, അടിച്ചടിച്ചടിച്ചടിച്ച് ഇവിടെ വാടാ. Yes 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 yes. അപ്പോൾ ഒന്നേക്കൂടെ വലിച്ചിട്ട് കയറ്റി ഞാൻ പോകുന്നു. നല്ല ഹുക്കായിട്ടുണ്ട്, അതാ പോനെ. നമുക്ക് പിന്നെ ഹുക്കൊക്കെ വേറെ എടുത്തിട്ട് കാണാട്ടാ. ഒരു അര കിലോൻ്റെ അടുത്ത് സൈസ് ഉണ്ട്.
ഇപ്പം മീനടിക്കും ഭയങ്കര ശോകമായിരിക്കണം. ഒരു 10 ദിവസം പോയി ഒന്നോ രണ്ടോ മീനടിക്കും, അതന്നെ കഥ.
അപ്പോൾ ഫ്രണ്ട്സ് ഫസ്റ്റ് കസ്റ്റനെ
കണ്ട ചിമിട്ട സാധനം തിരക്കേടില്ല, നമുക്ക് ഊരിട്ടേക്ക് കവറിലിട്ടിട്ട് അടുത്ത പരിപാടി നോക്കാം. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ലൂക്കാണ്ട ഫ്രോക്കാട്ടാ, ലൂക്കാണ്ട 180-ന്റെ. അത് നല്ല സാധനമാണ്, നല്ല ഹുക്കപ്പാണ്. കായ അടിച്ചിട്ടുണ്ടെങ്കിൽ ഹുക്കാവും. പിന്നെ നമ്മൾ വലിക്കുന്ന ടൈമിൽ ചെറുതായിട്ടൊരു ആക്ഷൻ കൊടുത്ത് വലിക്കണം എന്നുള്ളത്. എന്താ വെച്ചാൽ സ്പിന്നറൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ വലിക്കുമ്പോൾ ചെറുതായിട്ടൊരു ആക്ഷൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളത്തിൽ ചെറിയൊരു ഓളം വരും.
പേട്ടാലടി
എങ്ങനെയുണ്ട് സാധനം? ഇത് പിന്നെ നമ്മൾ രണ്ടാമത്തെ ദിവസം ഇറങ്ങി കേട്ടാ, അന്നാ എന്നെ കിട്ടിയിട്ടുള്ളൂ. രണ്ടാമത്തെ ദിവസം ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടി ഇറങ്ങിയതാ. ഇന്ന് കയറുന്നത് അവനാണ്. അവൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കാരണം വീഡിയോ മൊത്തം ക്ലിയർ ആയിട്ട് കിട്ടും ചെയ്തു. ഇപ്പൊ കാണിച്ചു തരാട്ടോ.
അങ്ങോട്ട് പോകാൻ പറ്റില്ല, അതുവരെ പോവുള്ളൂ. ഇത് പക്ഷെ അങ്ങോട്ട് പോവാൻ റാസ്താന വഴിയില്ല.
എന്താട്ടാ അവൻ എറിഞ്ഞിട്ടുണ്ട്. ഒരു ചിമിട്ട സാധനം കയറി അടിക്കാൻ ഇടയിൽ അടിച്ച്.
അടിച്ച് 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 പൊക്കി പിടിക്ക് പൊക്കി പിടിക്ക് പൊക്കി പിടിക്ക് പൊക്കി പിടിക്ക് പൊക്കി പിടിക്ക്. അടിച്ചിട്ട് പോക്കട പോക്കട മോനെ. ഞാൻ മണ്ട സാധനം ഇങ്ങോട്ട് പിടിക്ക് ഇങ്ങോട്ട് പിടിക്ക് ഇങ്ങോട്ട് പിടിക്ക്
എന്താ പുഞ്ചിരി ഉണ്ടല്ലേ.
ഇങ്ങോട്ട് പിടിക്ക് ഇങ്ങോട്ട് പിടിക്ക്. ആ അടിച്ച് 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 അടിച്ച്.
കയ്യൊക്കെ കുഴങ്ങി.
നൂല് പൊട്ടിയല്ലേ അല്ലേ?
ഇത് ഞങ്ങൾ കയ്യോ കുഴങ്ങി.
ഓരോ ഒന്നൊന്നര സാധന.
വന്ന് കാര്യപ്പെട്ടില്ലേ? പോയി അയച്ചേ.
അത് അങ്ങനെ ഇങ്ങനെ പോകില്ല, അതുകൊണ്ട് ആത്ത് പോയിക്കണത്.
അണ്ണൊക്കെ പോയിക്കണേ. ഒരു കിലോ ഉണ്ടാവൂലേ?
വീട്ടിലുണ്ട്, വീട്ടിലെൻ്റെ മോളിക്കുണ്ടെന്ന് എടുത്ത് നോക്കുന്ന.
അണ്ണൊക്കെ പോയിക്കണില്ലേ?
വിഴിഞ്ഞു വിട്ടിക്കണ ആള്. ഓക്കെ,
ഒരു 1.3 മുകളിലേക്കുണ്ട് സാധനം.
വന്നതിന് കാര്യപ്പെട്ട്.
ഇവിടെ ഇത് അലക്കേട്ടോ, അങ്ങോട്ടുണ്ട്.
ചൂണ്ടലിൻ്റെ അടിച്ചിട്ട് ഞണ്ട് താത്തിക്കണ മീനുണ്ട്, പൊക്കാൻ പറ്റില്ല മോളിക്ക്, അമ്മാരി താത്ത പിടിച്ച് കുത്ത് തന്നെ അടിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ ശരി.